ഇന്ദീവരത്തിലെ കുറ്റക്കാരി ഒടുവിൽ നന്ദയാകുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ നന്ദയുടെ തലയിലേക്ക് എല്ലാ കുറ്റങ്ങളും എടുത്തിടാനുള്ള ആ ഒരു വ്യഗ്രതയിലാണ് നമ്മുടെ മോഹിനി ചെറിയമ്മയും നമ്മുടെ പിങ്കിയും എല്ലാവരും തന്നെ. അപ്പൊ നമ്മുടെ എന്താ പറയാ, നമ്മുടെ മോഹിനി ചെറിയമ്മ വന്ന് നമ്മുടെ പിങ്കിയിട്ട് പിരിയേറ്റുന്നുണ്ട് കേട്ടോ. അതായത് പുതിയ അമ്മായി വന്നിട്ടുണ്ടല്ലോ അവിടെ. അപ്പൊ ആ അമ്മായി പോകുന്നതിന് മുമ്പ് എല്ലാവരുമായിട്ടൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊരു ഡേറ്റും സമയമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ പവിത്ര എല്ലാവരും കൂടി ഇങ്ങനെ നമ്മുടെ പിങ്കിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പിങ്കി എല്ലാ കാര്യങ്ങളും കുറച്ച് പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് നമ്മുടെ നന്ദയുടെ തലയിലോട്ടാക്കി പറഞ്ഞു കൊടുക്കണം, അവസാനം nandha കുറ്റക്കാരിയാകണം അവരുടെ മുമ്പിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ നമ്മുടെ പിങ്കി ആ ഒരു എന്താ പറയാ, ആ ഒരു ആ ദുഷ്ടചിന്തയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ എന്താ പറയാ, ഇന്ദിവരത്തിൽ ഇപ്പൊ കാര്യങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞ ഒരു മട്ടിലാണ്. ഇനി വീണ്ടും എന്താ പറയാ, നന്ദയ്ക്കെതിരെ ആക്രമണം ഉണ്ടാകുമോ? ഇനി നമ്മുടെ അർജുന്റെ വരവ്, അത് നമ്മുടെ പ്രേക്ഷകരിങ്ങനെ കട്ട വെയിറ്റിംഗ് ആട്ടോ. അതിന് അതും അതിന്റെ സൂചനകളും ഇന്നത്തെ പ്രൊമോയിൽ പറയുന്നുണ്ട്. അപ്പൊ എത്രയും വേഗം നമുക്ക് ഈ ആഴ്ച അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ അർജുന്റെ വരവും നമ്മുടെ ചന്ദ്രകാന്തത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.